ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥികളായിരുന്ന ജാൻമണിയും അഭിഷേകും വിവാഹിതരായെന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ ആവേശമുണ്ടാക്കിയിരിക്കുന്നു. ഷോ അവസാനിച്ചതിനു ശേഷം ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അധികം സംസാരിച്ചില്ലെങ്കിലും പുറത്തെത്തിയതിനു ശേഷം ഇരുവരും ഉറ്റ സുഹൃത്തുക്കളായി മാറിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചിത്രങ്ങളിൽ ജാൻമണിയും അഭിഷേകും കല്യാണവേഷത്തിൽ തുളസിമാലയണിഞ്ഞ് ഒരുമിച്ച് നടന്നു പോകുന്നതായി കാണാം. വീഡിയോയിൽ ഇരുവരും തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും ഹണിമൂണിനെ കുറിച്ചുമൊക്കെ സംസാരിക്കുന്നുണ്ട്. താലിമാലയും ആഭരണങ്ങളും നെറ്റിയിൽ സിന്ദൂരവും അണിഞ്ഞു നിൽക്കുന്ന ജാൻമണിയെയും അഭിഷേകിനെയും വീഡിയോയിൽ കാണാം. വീട്ടിലേക്ക് കയറാമെന്ന് അഭിഷേക് ജാൻമണിയോട് പറയുന്നതും ആരാധകരെ ആകാംക്ഷയിലാക്കുന്നുണ്ട്. ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം ജാൻമണിയും അഭിഷേകും പ്രണയത്തിലാണെന്നും ലിവിംഗ് ടുഗദർ ആണെന്നും അടക്കമുള്ള നിരവധി ഗോസിപ്പുകൾ ഉയർന്നിരുന്നു. ഈ ഗോസിപ്പുകൾക്ക് മറുപടിയാണ് വിവാഹം എന്ന തരത്തിൽ ജാൻമണി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. എങ്കിലും ഈ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും ഇവർ പുറത്തുവിട്ടിട്ടില്ല. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ മുൻനിരയിലുള്ള വ്യക്തിയാണ് ജാൻമണി ദാസ്. അസമിൽ നിന്ന് കേരളത്തിലെത്തിയ ജാൻമണിക്ക് ഭരതനാട്യത്തിൽ ബിരുദമുണ്ട്. സിനിമകളിൽ മേക്കപ്പ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ച ജാൻമണി നടി അമല പോളിന്റെ പേഴ്സണൽ മേക്കപ്പ് ആർട്ടിസ്റ്റായിരുന്നു. പിന്നീട് മലയാളത്തിലെ പല പ്രമുഖ താരങ്ങൾക്കൊപ്പവും പ്രവർത്തിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ താരമാണ് എഞ്ചിനീയറായ അഭിഷേക് ജയദീപ്. ഹൗസിൽ ട്രാൻസ്ജെൻഡേഴ്സ് സമൂഹത്തെ പ്രതിനിധീകരിച്ചാണ് ജാൻമണി എത്തിയത്. താൻ സ്വവർഗാനുരാഗിയാണെന്ന് അഭിഷേക് വെളിപ്പെടുത്തിയതും ബിഗ് ബോസിൽ വെച്ചാണ്. ഒരു സമയത്ത് ഇരുവരും പ്രണയത്തിലാണെന്നും വിവാഹിതരാകുമെന്നും വരെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകളുണ്ടായിരുന്നു. താരങ്ങൾ ഒരുമിച്ച് ചെയ്ത കപ്പിൾ റൊമാൻറ്റിക് റീലുകളായിരുന്നു ഇതിന് കാരണം. ഉദ്ഘാടനങ്ങൾ, ഫാഷൻ ഷോകൾ, പ്രൊമോഷൻ വീഡിയോകൾ തുടങ്ങിയവയിലും ഇരുവരും ഒരുമിച്ചായിരുന്നു പ്രത്യക്ഷപ്പെട്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇരുവരും ഒരുമിച്ചുള്ള റീലുകളോ ചിത്രങ്ങളോ ഒന്നും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. അതിനാൽ ഇവർ തമ്മിലുള്ള സൗഹൃദം അവസാനിച്ചെന്ന് അഭിഷേക് പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്. വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ച താരദമ്പതിമാർ ഇണക്കവും പിണക്കവുമൊക്കെ എല്ലാ റിലേഷൻഷിപ്പുകളിലും സാധാരണമാണെന്നും അത് തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും പറയുന്നു. എന്തായാലും ഇവരുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇതൊരു ഫോട്ടോഷൂട്ട് മാത്രമാണെന്ന് സംശയം പ്രകടിപ്പിച്ച് ചിലർ കമന്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അലൻ ജോസ് പെരേര വിവാഹ നാടകം കളിച്ചതുപോലെയാണോ ഇതുമെന്ന തരത്തിലുള്ള കമന്റുകളും ഉയർന്നു വരുന്നുണ്ട്. സംഭവത്തിന്റെ യാഥാർത്ഥ്യം ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല. വിവാഹവേഷത്തിലുള്ള ഇരുവരുടെയും ചിത്രങ്ങളും വീഡിയോകളും ആരാധകർ ആവേശത്തോടെ ഏറ്റെടുത്തെങ്കിലും ഈ വാർത്തയുടെ യാഥാർത്ഥ്യം സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. പലപ്പോഴും ബിഗ് ബോസ് താരങ്ങൾ ഷോയ്ക്ക് ശേഷം ശ്രദ്ധ നേടാൻ ഇത്തരം തന്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഫോട്ടോഷൂട്ടിന്റെയോ അല്ലെങ്കിൽ ശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള ഒരു പ്രണയ നാടകത്തിന്റെയോ ഭാഗമായിരിക്കാമെന്ന് സോഷ്യൽ മീഡിയയിൽ പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ജാൻമണിയും അഭിഷേകും തമ്മിലുള്ള സൗഹൃദം അവസാനിച്ചെന്ന് അഭിഷേക് തന്നെ അടുത്തിടെ ഒരു വീഡിയോയിൽ വെളിപ്പെടുത്തിയതും ഈ വിഷയത്തിൽ താരങ്ങൾ ഔദ്യോഗികമായി ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. വിവാഹ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് തങ്ങളുടെ ബന്ധം സാധാരണമാണെന്ന് ഇരുവരും സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നറിയാൻ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ സംഭവം ഒരു യഥാർത്ഥ വിവാഹമാണോ അതോ പ്രേക്ഷകരെ ആകർഷിക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണോ എന്നും വരും ദിവസങ്ങളിൽ വ്യക്തമാകും.